മലയാളികളുടെ പ്രിയപ്പെട്ട നടന്മാരിൽ ഒരാളാണ് മധു. 400-ലധികം സിനിമകളിൽ അഭിനയിച്ച മധു 12 സിനിമകൾ സംവിധാനം ചെയ്യുകയും 15 സിനിമകൾ നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. തൻ്റെ സ്വകാര്യ ജീവിതത്തെപ്പറ്റി മധു ഈയിടെ ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞത് ആരാധകരെയും ഏറെ വിഷമിപ്പിച്ചിരിക്കുകയാണ്. തൻ്റെ ഭാര്യ തങ്കത്തെപ്പറ്റിയാണ് മധു പറഞ്ഞത്. ജയലക്ഷ്മി എന്നാണ് ഭാര്യയുടെ യഥാർത്ഥ പേര്. പക്ഷേ തങ്കം എന്നാണ് മധു വിളിച്ചിരുന്നത്. 2014 ജനുവരിയിലായിരുന്നു തങ്കം മരിച്ചത്. അസുഖം ബാധിച്ച് കുറേ നാൾ കിടപ്പിലായിരുന്നു. ഭാര്യ മരിച്ച് 11 വർഷത്തിനു ശേഷമാണ് മധു തൻ്റെ മനസ്സ് തുറന്ന് ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. താൻ മരിക്കുമ്പോൾ തങ്കം ജീവിച്ചിരിക്കണം എന്നതായിരുന്നു തൻ്റെ ഏറ്റവും വലിയ ആഗ്രഹവും പ്രാർത്ഥനയും. എന്നാൽ അതുമാത്രം നടന്നില്ല എന്നാണ് മധു പറഞ്ഞത്. 50 വർഷത്തിലേറെയായി താമസിക്കുന്ന തൻ്റെ വീട്ടിൽ ഇപ്പോൾ താൻ മാത്രമേയുള്ളൂ. പക്ഷേ താൻ ഒറ്റയ്ക്കല്ല. അവൾ ഇവിടെ എവിടെയൊക്കെയോ ഉണ്ട്, കണ്ണീരോടെ മധു പറഞ്ഞു. സിനിമാ ജീവിത തിരക്കിനിടയിൽ പണ്ടുമുതലേ പലപ്പോഴും താൻ ഭാര്യയുടെ അടുത്തുണ്ടായിരുന്നില്ല. പക്ഷേ ഭാര്യ കിടന്നുപോയപ്പോൾ നന്നായി വിഷമിച്ചു. ജീവിതത്തിൽ ഒപ്പമുണ്ടായിരുന്നവൾ പെട്ടെന്ന് ഒരു നാൾ രോഗം ബാധിച്ചപ്പോൾ വല്ലാതെ സങ്കടപ്പെട്ടു. അതിനുശേഷം താനധികം വീട് വിട്ടു നിന്നിട്ടില്ല. പക്ഷേ എൻ്റെ തങ്കം പോയി എന്നാണ് മധു വളരെ ദുഃഖത്തോടെ അഭിമുഖത്തിൽ പറഞ്ഞത്. ഇപ്പോൾ കാണാത്ത സിനിമകൾ കാണും, മൂന്നോളം പത്രങ്ങൾ വരുന്നുണ്ട്, അത് വായിക്കും, പിന്നെ ഫോൺ കോളുകൾ. അതുകൊണ്ട് തന്നെ തനിച്ചല്ല, അങ്ങനെ തോന്നുന്നുമില്ല എന്നും മധു പറഞ്ഞു. മകൾ ഉമ വീടിനോട് ചേർന്ന് തന്നെയാണ് താമസിക്കുന്നത്. ഏകാന്തത തനിക്കിപ്പോൾ തോന്നാറില്ല എന്നും മധു പറഞ്ഞു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.